ഓ കിട്ടില്ല, നോക്കിയേ, ഒരു രക്ഷയില്ല. ഹലോ ഫ്രണ്ട്സ്, എന്നാ അവിടെ ഇന്ന് ഞാനും ജോയ്സും കൂടെ വീണ്ടും ഒരു റൈഡിന് ഇറങ്ങിയേക്കുവാ. ഇതാണ്ട് ജോയ്സിൻ്റെ സൈക്കിൾ ഇന്നലെ സർവീസൊക്കെ ചെയ്ത് സെറ്റാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതാണ്ട് എൻ്റെ വണ്ടി. അപ്പോൾ നമ്മളിന്ന് എങ്ങോട്ടാ?
ആലപ്പുഴ
ആലപ്പുഴ. കറക്റ്റായിട്ട് പറയത്തില്ല. നമ്മളിവിടുന്ന് കൊച്ചിയിൽ നിന്ന് ഇപ്പോൾ നമ്മൾ തോപ്പുംപടി പാലത്തിനടുത്തെത്തി. ഇവിടുന്ന് kumbalangi ആ സൈഡിലോട്ട് കയറിയിട്ട് അവിടെ നമ്മുടെ തീരദേശ ഹൈവേയുടെ അപ്പുറത്തെ റോഡ്, അതായത് ബീച്ചിൻ്റെ സൈഡിൽ കൂടെ റോഡിൽ കൂടെ അങ്ങ് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതെന്ന് പറയുമ്പം chellanam beach തൊട്ട് അങ്ങോട്ട് തുടങ്ങും. chellanam തൊട്ട് മാരാരിക്കുളം വരെ ഒരു 8ഓ 10ഓ ബീച്ചുണ്ടല്ലേ. ആ എല്ലാ ബീച്ചിലും കയറി.
എന്നാണ് മാപ്പ് പറയുന്നത്.
അതെ, മാപ്പിനകത്ത് കുറേ വീഡിയോ കാണിക്കുന്നുണ്ട്, ഈ പറഞ്ഞ പോലെ കുറേ ഫോട്ടോ പോയിൻറ്റ്സും ഒക്കെ ആയിട്ട്. അപ്പോൾ ആ എല്ലാ ബീച്ചും കയറി ആലപ്പുഴ വരെ പോയി എവിടെ നൈസായിട്ട് ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് വരലാണ് ഇന്നത്തെ പ്ലാന്. സമയത്തിലാടാ 6:30.
സമയം 6:30 പണ്ട് 6:50.
എപ്പോൾ വരുമെന്നും അറിയത്തില്ല, ഏതായാലും പോയിട്ട് വരാം.
അതെ അതെ, ആയിരിക്കണം.
കുറേ beach കാണാം, നല്ല അടിപൊളി വ്യൂ ആയിരിക്കും. 4K set.
Cold, these brothers my guys. Know that they fly, know that they ride or die. I keep boys by my side, CJ Ike. Now I gotta ride or die.
കണ്ടോ ഒരു സാധനം പോകുന്നുണ്ടോ? ഓ കിട്ടുന്നില്ല. പക്ഷിയല്ല, വിമാനമാണ്. മറ്റേ നേവൽ ബേസിൻ്റെ ഉള്ളിലായിരിക്കും.
മിനിമം.
ഇതാണ് kumbalangi നോർത്തിലെ ഫേമസ് ആയിട്ടുള്ള എട്ടുങ്കൽ റിസോർട്ട്. ഇവിടുന്ന് രാവിലെ പൊറോട്ടയും ബീഫ് ചാപ്സും കിട്ടുമോ അറിയാൻ വേണ്ടി വന്നതാണ്. നമ്മൾ വൈപ്പിനി കഴിച്ചതിനേക്കാളും സെറ്റപ്പ് ആണെന്ന് നമുക്ക് നോക്കാം. പുട്ട്, പൊറോട്ട, ബീഫ് ചാപ്സ്. ചാപ്സിന് മുകളിൽ ഉള്ളിയൊക്കെ വറുത്തിട്ടിട്ടുണ്ടല്ലോ. പിടിച്ചോ പിടിച്ചോ. എങ്ങനെയുണ്ട് സാധനം? ഇങ്ങനെ നല്ല പൊറോട്ടയും ചാപ്സും കിട്ടുന്ന മറ്റൊരു കടയും കൂടെ നമ്മൾ കണ്ടുപിടിച്ചു. ഇനി എന്തോരം കിടക്കുന്നു. അവന്മാർ വരാത്ത നഷ്ടമായി പോയല്ലേ.
പിന്നെ ഭയങ്കര കഷ്ടമായി.
മിസ്റ്റർ അലൻ, ഇതൊക്കെ കാണുന്നുണ്ടോ?
നമ്മൾ നല്ല സ്ഥലത്ത് പോകുമ്പോൾ മാത്രം അവന്മാരുണ്ടാക്കില്ല.
അതെ, എവിടെയെങ്കിലും ദൂരത്തെ സ്ഥലത്ത് കയറുമ്പോൾ അവന്മാർ കാണുകയും ചെയ്യും. കണ്ടക്കടവെന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തി. ഇവിടുന്ന് ശരിക്കും പോകണമെങ്കിൽ ഈ വഴി നേരെ തന്നെയാണ് പോകേണ്ടത്. പക്ഷേ നമുക്കിവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് chellanam കയറി ബീച്ചുകളെല്ലാം കണ്ട് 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 അങ്ങ് പോകാം.
Here and now, you're coming up to me, fire lighting up the sky. Feel the ground shaking underneath, trying to take me alive. Get ready for the fallout. Can't stop me now. I got no rival. I'ma find my way through the blood and pain, game of survival. Anytime or place, watch 'em run away. I got no. I'll be standing on my Never gonna take my throne. I got no rival. Watch 'em run away. I got no, no, no. I got no, no, no rival. Tell me now, what you gonna do? We can do this face to
അങ്ങനെ നമ്മൾ chellanam ബീച്ചെത്തി. ഇവിടെ മറ്റേ കടൽ ഭിത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓ, അപ്പുറം നല്ല വെള്ളം തിരമാല വന്നിങ്ങനെ അടിക്കുന്ന സൗണ്ട് കേൾക്കാം. പക്ഷെ അങ്ങോട്ട് കയറണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൂടെ വലിഞ്ഞ് കയറണം. ആ അടിപൊളി. ഓ, കിടിലം വ്യൂ, കിടിലം വ്യൂ. മഴക്കാരും കൂടെ കയറി നിൽക്കുന്നതുകൊണ്ട് സൂപ്പർ വ്യൂ. മഴ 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 വന്നു. ഇന്നത്തെ ride മൊത്തം മഴയ്ക്കകത്താകും തോന്നുന്നു. ഓടിക്കോ. അതാണ് chellanam വേളാങ്കണ്ണി മാതാ ചർച്ച്. അപ്പോൾ ഇവിടെ മറ്റേ കടൽ പാലമോ കടൽ ഭിത്തി സാധനത്തിൻ്റെ ഉണ്ടാക്കുന്നുണ്ട്. അവിടെ മറ്റേ ക്രെയിനൊക്കെ വന്ന് കിടന്നിട്ട് JCB ഒക്കെ ആയിട്ട് അവിടെ ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. ഇവിടെ ഏതാണ്ട് ഒരെണ്ണം അത്യാവശ്യം ടി ആകൃതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ തിര വന്ന് ശക്തിയിൽ വന്ന് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അത്. ഇതിൻ്റെ അപ്പുറത്തോട്ട് കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ സാധനം എടുക്കാനടാ.
ആ,
ഉണ്ടോ? ആ സാധനം എടുക്കാനായിട്ടാ.
അപ്പോൾ അത് കയറി എടുക്കുമോ?
ഇല്ലില്ല, ആ സാധനം വീട് ആ
ആ ക്രെയിനിൻ്റെ സാധനം നീട്ടിയിട്ടല്ലേ? ഓ, ഇത് ക്രെയിന് അവിടെ കൈവരി ഉണ്ടാക്കുന്നതിൻ്റെ സാധനം ഈ ക്രെയിനിൻ്റെ കൈ നീട്ടിയിട്ട് അവിടുന്ന് എടുത്ത് താഴോട്ട് വെച്ചുകൊണ്ടിരിക്കുക. കൊള്ളാം കേട്ടോ. ഞങ്ങളിപ്പോൾ chellanam ആ ബണ്ട് കെട്ടിയേക്കുന്ന ഒരു സൈഡിൽ കൂടെ ഒരു ചെറിയ മൺ റോഡുണ്ട്, അതിലങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുക. അങ്ങ് അപ്പുറം ഞങ്ങൾ മാപ്പ് നോക്കിയപ്പോൾ ഗുണ്ടുപറമ്പ് വാക്വേ അങ്ങനെ ഒരു സംഭവം കണ്ടു. എന്നാൽ പിന്നെ അതെന്താണെന്നൊന്ന് കണ്ടു കളയാന്നുള്ള പ്ലാനിലാണ്. ഇത് കുഴപ്പമില്ല, ചെറിയ മണ്ണായിട്ട് കിടക്കുന്നതുകൊണ്ട് റോഡ് ബൈക്കായതുകൊണ്ട് ഇച്ചിരി പാടുണ്ട്. MTBക്കാണ് ചവിട്ടി വിട്ടു പോയത്. ഇതുണ്ടാക്കിക്കൊണ്ട് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആളും തിരക്കൊന്നും ഇവിടെ ആയിട്ടില്ല. സംഭവം കൊള്ളാം, നല്ല രസമുണ്ട്. നമ്മുടെ പുറകെയുണ്ടോ ഇങ്ങനെ തിരമാല ഇങ്ങനെ അടിച്ചു കയറി വന്നുകൊണ്ടിരിക്കുക. കുറച്ചുകൂടെ മുന്നിൽ കുറേ പക്ഷിയൊക്കെ പറക്കുന്നുണ്ട്. അവിടെ എന്തോ മീൻപിടുത്തമോ പരിപാടിയാണെന്ന് തോന്നുന്നു. ആ ചെറിയ ചാറ്റൽ മഴയും കൂടെ വന്നു. ഈ ചെറിയ ചാറ്റൽ മഴയത്ത് ഈ കടലിൻ്റെ സൈഡിൽ കൂടെ ഇതിലേയുള്ള പോക്കുണ്ടല്ലോ, ഭയങ്കര രസമാണ്. അവിടെ എന്തോ കാര്യമായിട്ടുള്ള പരിപാടിയുണ്ട്. കുറച്ച് ദൂരെ അവിടെ പക്ഷികൾ പറക്കുന്നുണ്ടോ എനിക്ക് തോന്നുന്നു. അവിടെ ഓ, അവിടെ ഒത്തിരി fishing ബോട്ട് കിടപ്പുണ്ടല്ലോ.
ഓ, അത്രയും fishing ബോട്ടുകൾ കയറ്റി ഇടാൻ വേണ്ടി കടൽപ്പാലം പോലെ പണിത് നാല് സൈഡ് സെറ്റാക്കി ഇങ്ങാണ്ട് വെച്ചേക്കുന്നതാണ്. അതൊരു രസമായിരിക്കും കേട്ടോ. ഓ, എന്തോരം fishing ബോട്ടാന്ന് നോക്കിയേ. ഇതിന് ചുറ്റും ഇങ്ങനെ കല്ല് കെട്ടി അവിടെ ഇങ്ങനെ തിരയടിക്കാത്ത രീതിയിൽ ഇട്ടേക്കുവാ. ഇതിലൊരു ചെറിയൊരു പാസേജ് പോലെ ഉണ്ട്, അതിലെയാണ് ബോട്ടുകൾ വരികയും പോവുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോക്കിയേ, പക്ഷികൾ മീനെടുക്കാൻ വേണ്ടി പറക്കുന്നത്. നോക്കിയാലും കുറച്ചുകൂടെ അടുത്തോട്ട് ചെല്ലാൻ പറ്റുമോ നോക്കാം. അതിലേ കയറി പോകാൻ പറ്റുമോ?
അതിലെ കയറി വീട്
ആ, നോക്കാം നമുക്ക്. ഓ, കിട്ടില്ല, നോക്കിയേ, ഒരു രക്ഷയില്ല. കിടില ആംബിയൻസ്, നല്ല കിടില ലൈറ്റ്, മഴക്കാരും കൂടെ കയറി നിൽക്കുന്നുണ്ട്. എന്നാ കിടില ഫ്രെയിമാണെന്ന് കേട്ടോ. ഇതാണ് നിങ്ങൾ കണ്ടുപിടിച്ചു, ഇതാണ് chellanam fishing harbour. അപ്പം നമ്മൾ കറങ്ങി കറങ്ങി chellanam fishing ഹാർബറിലെത്തി. കളർ കളർ ബോട്ട് കിടക്കുന്നു. കൊള്ളാം, അടിപൊളി. ഇതുണ്ടോ chellanam ഹാർബറിൻ്റെ അടുത്ത് ഉണ്ടാക്കി വെച്ചേക്കുന്ന കപ്പലിൻ്റെ രൂപത്തിലുള്ള ഒരു കുരിശുപള്ളി. അസൽ കപ്പലിൻ്റെ രൂപം, നല്ല വലിപ്പമുണ്ട് അല്ലേ? അത്യാവശ്യം ഒരു ചെറിയ കപ്പലിൻ്റെ വലിപ്പത്തിൽ തന്നെയാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഒരു കർത്താവ് കൈയും പടർത്തി നിൽക്കുന്ന ഒരു സ്റ്റാച്ചുവും മറ്റേ കപ്പലിൻ്റെ പാവരെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കൊള്ളാം, അടിപൊളി. ഇവിടെ ഒരു ബോർഡ് കണ്ടോ, പിടിക്കാവുന്ന മീനിൻ്റെ വലിപ്പം കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ചെറിയ മീനുകളെ ഒന്നും പിടിക്കാൻ പാടില്ലെന്നാണ്. അപ്പോൾ ഇതാണ് chellanam ഹാർബറിൻ്റെ എൻട്രൻസ്. ഇഷ്ടംപോലെ വണ്ടികളെല്ലാം കിടപ്പുണ്ട് മീനെടുത്തുകൊണ്ട് പോകാനൊക്കെ ആയിട്ട്. ഇത് ഇഷ്ടംപോലെ കിടപ്പുണ്ട്. അപ്പോൾ ഇതിനപ്പുറത്തോട്ടാണ് നമ്മൾ അപ്പുറം നിന്ന് കണ്ട ബോട്ടുകളെല്ലാം കിടക്കുന്നത്. ഞങ്ങളിവിടെ പള്ളിത്തോടെന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തി. ഇവിടെ ഒരുപാട് പഴയൊരു പള്ളി കൊള്ളാം. അതിൻ്റെ ആർക്കിടെക്ചറൊക്കെ നല്ല രസമുണ്ട്. പക്ഷേ ഇത് പൊളിച്ചിട്ട് വേറെ പണിയാനാണോ അതോ റെനോവേറ്റ് ചെയ്യാനാണോ എന്തിനാണെന്നറിയത്തില്ല. എല്ലാം അടച്ചു കെട്ടിയിട്ടിട്ടുണ്ട്. ചിലപ്പം ഫുള്ള് പൊളിക്കാനുള്ള പ്ലാൻ വല്ലതും ആയിരിക്കും. പക്ഷേ ഇത് പൊളിക്കാതെ മറ്റേ വെട്ടുകല്ല് ഉണ്ടോ, വെട്ടുകല്ല് വെച്ചിട്ടൊക്കെ പണിതേക്കുന്ന. പക്ഷേ ഇത് പൊളിക്കാതെ ഇതിൻ്റെ ആ തനിയമ്മ നിലനിർത്തി ഒന്ന് റെനോവേറ്റ് ചെയ്യുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ആ ഒരു പഴയ ആർക്കിടെക്ചർ കാണാൻ ഒരു പ്രത്യേക രസമല്ലേ. കണ്ടോ, എല്ലാം പോയി, എന്നാലും മെയിൻറ്റെയിൻ ചെയ്തെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. ഞങ്ങളതിലെ ഇങ്ങനെ വന്ന് ഏതോ ഒരു പാലത്തെ കയറി. ഇവിടെ കുറേ ഉപേക്ഷിച്ച വള്ളങ്ങളും ഒക്കെ കിടപ്പുണ്ട്. അവിടെ നല്ല അടിപൊളി beach കാണുന്നുണ്ട്. അങ്ങോട്ട് പോകാൻ പറ്റുമോ? അതിലേ ഒരു പാലം കാണുന്നുണ്ട്, ചിലപ്പോൾ അതിലേ പോകായിരിക്കും. ഇതാണ് ആ beach, നമ്മൾ അപ്പുറം നിന്ന് കണ്ട beach, അന്ധകാരനാഴി അല്ലേ? അന്ധകാരനാഴി beach. നമ്മൾ കറങ്ങി കറങ്ങി അന്ധകാരനാഴിയിൽ വന്നു. ഇവിടുന്ന് ഒരു ചെറിയ വാക്വേ പോലൊക്കെ ഉണ്ട്, അതിലേക്ക് നടന്നു നോക്കാം. ഇവിടെ കണ്ടോ, ഇവിടെ മുഴുവൻ ഞണ്ടുകളാണ്. ഇപ്പം ഞങ്ങൾ കുറേ നേരം ഇവിടെ വന്നിരിക്കാൻ തുടങ്ങിയിട്ട് ഇതിനകത്തെല്ലാം തുളയ്ക്കാവുന്ന ഓരോ ഞണ്ടുകളും തല പൊക്കി അവന്മാരിങ്ങനെ നമ്മളെ തന്നെ നോക്കി നിൽക്കുകയാണ്. ചുറ്റും കൂടി കൂടി വരുന്നുണ്ട്. അവന്മാർ നമ്മളെ സ്കെച്ചിട്ടെന്നാണ് ഗോപു തോന്നുന്നത്.
ആ ചാടി ചാടി ഓരോരുത്തന്മാരെ വലിയ വലിയ വരുന്നുണ്ട്.
ആ അവന്മാർ പയ്യെ പയ്യെ നീങ്ങി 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 ഇങ്ങ് വരുന്നുണ്ട്. പയ്യെ ഓരോരുത്തന്മാരായിട്ട് നീങ്ങി നീങ്ങി വരുന്നുണ്ട്. പയ്യെ ഓരോരുത്തന്മാർ തല പൊക്കുന്നുണ്ട്, കുഴിക്കകത്തുനിന്നൊക്കെ ചാടി കയറി വരുന്നുണ്ട്. ഈ chellanam ആലപ്പുഴ ഭാഗമൊക്കെ ഓരോന്നായിട്ട് മുങ്ങുന്നതിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, അവിടെ ഒരു പഴയ പള്ളിയുണ്ട്. ആ പള്ളിയിലോട്ടുള്ള വഴിയായത്. ഇതിൻ്റെ നടുക്കൂടെ മുഴുവൻ ഇതുണ്ടോ, മൊത്തം വെള്ളം കയറി കിടക്കുക. ഏകദേശം മുങ്ങിയെന്ന് പറയാം. ഇവിടെ ഒരു ചെറിയ രൂപക്കൂടൊക്കെ ഉണ്ട്. ഇവിടെ എല്ലാം വെള്ളമാണ്. അങ്ങോട്ടിറങ്ങി ചവിട്ടിയാൽ താന്നു പോകുമെന്നും പറയാൻ പറ്റത്തില്ല. ഇത് കണ്ടോ, ഇങ്ങനെയാണെങ്കിൽ ആ പള്ളി കണ്ടിട്ട് പള്ളിക്കകത്തും മൊത്തം വെള്ളമാണെന്ന് തോന്നുന്നു. കാരണം അതിൻ്റെ അപ്പുറം ഒരു ചെറിയ ഷെഡ് പോലെ പണിതിട്ടിട്ടുണ്ട്. അവിടെയാണ് ആൾക്കാർ മുമ്പേ പ്രാർത്ഥന കഴിഞ്ഞ് ഇങ്ങോട്ടാണെങ്കിൽ ഇറങ്ങി വരുന്നത് കണ്ടു. നമ്മൾ മുമ്പേ കണ്ട ബണ്ടില്ലേ, ആ ബണ്ടാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വെള്ളം തുറന്ന് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ അതിലേ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അക്കരെ അവിടെ ഒരു ഷാപ്പ് കണ്ടു. അവിടെ പോയിട്ട് വല്ല ഫുഡ് കിട്ടുമെന്ന് നോക്കാമെന്ന് വിചാരിച്ചാൽ കണ്ടോ, ഇതൊരു കപ്പയുടെ പ്ലേറ്റ് ആയിരുന്നു, മീൻകറിയുടെ പ്ലേറ്റ് ആയിരുന്നു, കൊഴുവാ ഫ്രൈയുടെ പ്ലേറ്റ് ആയിരുന്നു, പോർക്കിൻ്റെ പ്ലേറ്റ് ആയിരുന്നു. ഇതെല്ലാം കഴിച്ചിട്ടിരിക്കുന്നതാണ്. beach വേ എന്ന് പറയുന്ന ഒരു ഫാമിലി റെസ്റ്റോറൻറ്റ് ഷാപ്പ്. പക്ഷേ അങ്ങനെ ആളും തിരക്കൊന്നും കാണുന്നില്ല. ഫുഡൊക്കെ അത്യാവശ്യം നല്ലതാണ് അല്ലേ? ആ, നല്ല ഫുഡാണ്. ഇത് കണ്ടോ, ഫുള്ള് നനഞ്ഞ് കുളിച്ച് നിൽക്കുവാ. പക്ഷെ നോക്കിയേ, നല്ല ഒന്നാന്തരം വെയിലും. ഒറ്റ മഴ വന്ന് ഞങ്ങളെ നനച്ചു അങ്ങ് പോയി.
മഴയ്ക്ക് ഭ്രാന്തായതാ.
മഴവില്ല് കാണാവോ? ബാക്കിലോട്ട് നോക്കി. പോയോ?
അവിടെ ഉണ്ട്.
ആണല്ലേ? ഗ്ലാസ് വെച്ച് കാണത്തില്ല, ഇങ്ങനെ മഴവില്ല് ഇങ്ങനെ നിൽപ്പുണ്ട്. ക്യാമറയിൽ വീഡിയോയിൽ എത്രത്തോളം കിട്ടുമെന്ന് അറിയത്തില്ല. അപ്പം പുതിയ കാഴ്ചകളുമായി മറ്റെന്തെങ്കിലും പരിപാടിയോ ഓഫ് റോഡോ സൈക്കിളോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Bye bye.